കുറ്റ്യാടി സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരുന്ന 2 പോക്സോ കേസുകളിലെ പ്രതിയെ ഇന്നലെ മംഗലാപുരത്ത് വെച്ച് അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 24-ാം തീയതിയായിരുന്നു ആദ്യമായി ഈ കേസിന് ആസ്പദമായ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അന്നേ ദിവസം രജിസ്റ്റർ ചെയ്ത കേസ് അന്വേഷണ സമയത്ത് തന്നെ പ്രതിയായിട്ടുണ്ടായിരുന്ന അജ്നാസ്, കള്ളാട് സ്വദേശിയാണ്, 30 വയസ്സുള്ള അജ്നാസ് എന്നയാൾ അന്നേ ദിവസം തന്നെ അജ്മീർ ഭാഗത്തേക്ക് പോയിട്ടുള്ളതായിട്ട് നമുക്ക് വിവരം ലഭിച്ചിരുന്നു. അവരുടെ ഡീറ്റെയിൽസ് കിട്ടുന്നതിലേക്കായിട്ട് 3 പേരടങ്ങുന്ന സംഘം അജ്മീറിലേക്ക് പോയിരുന്നു. 2 ദിവസം മുൻപ് അജ്മീറിലുള്ള ഇവരുടെ സുഹൃത്തുക്കളെ നമുക്ക് ബന്ധപ്പെടാൻ സാധിച്ചു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി അയാൾ അഡ്വക്കേറ്റിനെ കാണുന്നതിലേക്കായിട്ടും മറ്റ് നടപടികളിലേക്കായിട്ടും നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ അജ്മീറിൽ നിന്ന് അന്നേ ദിവസം കോഴിക്കോട് ഭാഗത്തേക്ക് പുറപ്പെട്ടിരുന്ന ട്രെയിനുകളെല്ലാം പരിശോധിച്ചതിൽ ഇയാൾ മരുസാഗർ എക്സ്പ്രസ്സിൽ വരുന്നതായിട്ട് വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവിടുന്ന് ഒരു പോലീസ് പാർട്ടി മംഗലാപുരം ഭാഗത്തേക്ക് പോയിട്ടുള്ളതും മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇയാളെ കാത്തുനിന്നിരുന്ന സമയത്ത് ആ ട്രെയിനിൽ നിന്ന് ഇയാൾ ജനറൽ കമ്പാർട്ട്മെൻറ്റ് പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് പിടികൂടാൻ സാധിച്ചിട്ടുള്ളതുമാണ്. കുട്ടികളെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്ന കേസ്. 2 കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടും 17 വയസ്സുള്ള ആൺകുട്ടികളാണ് പരാതിക്കാരായിട്ട് ഉള്ളത്. 2 കേസിൻ്റെയും അന്വേഷണാവസ്ഥയിലാണ്. ഈ കേസിലേക്ക് പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമാണ് ഇനിയും കൂടുതൽ പരാതിക്കാർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാവുന്നുള്ളൂ. അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ച് വരുന്നതാണ്.
ഇത് പോക്സോ ആണോ അതോ MDMA, അതായത് നാർക്കോട്ടിക്സ്, അങ്ങനെ എന്തെങ്കിലും വകുപ്പുകൾ വരുന്നുണ്ടോ?
പോക്സോ കേസാണ് പ്രിലിമിനറി നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ലഹരി നൽകി പീഡിപ്പിച്ചു എന്നുള്ള പരാതിൻ്റെ അടിസ്ഥാനത്തിൽ JJ ബന്ധപ്പെട്ട ജുവനൈൽ ജസ്റ്റിസ് വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട് അന്വേഷണത്തിലേക്ക്.
അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഉപയോഗിച്ചു എന്നുള്ളതൊക്കെ പറയുന്നു.
ഭാര്യ ഉപയോഗിച്ചു എന്നുള്ള ഒരു മൊഴി കുട്ടികൾ തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷണം നടത്തലേക്കായി ഭാര്യയുടെ രക്തസാമ്പിളും മറ്റും പരിശോധിച്ചിട്ടുണ്ട്. ഭാര്യയുടെ ബ്ലഡിൽ മയക്കുമരുന്നിൻ്റെ അംശം ഉണ്ടോ എന്ന് തെളിയിക്കുന്നതിലേക്കായിട്ടാണ് പരിശോധന നടത്തിയത്. കൂടുതൽ അന്വേഷണം നടത്തിയിട്ട് ഭാര്യ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി അറസ്റ്റ് ചെയ്യുന്ന നടപടികൾ ചെയ്യുന്നതായിരിക്കും.
ഇപ്പോൾ MDMA ഈയിടെയായിട്ട് കൂടുതലായിട്ട് പിടിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു മെയിൻ ഡിസ്ട്രിബ്യൂട്ടറിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെ
നമ്മളിവിടെ കഴിഞ്ഞ 2 മാസത്തിനിടയിലായിട്ട് 17ഓളം കേസുകളാണ് MDMA ആയിട്ട് ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ 8ഓളം കേസുകൾ ഗ്രേവ് ക്രൈമുകളാണ്. കൂടുതൽ ക്വാണ്ടിറ്റിയിലുള്ള MDMA പിടിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അന്വേഷണങ്ങൾ ബാംഗ്ലൂർ ഭാഗത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് നടന്നിട്ടുള്ളത്. കുറ്റ്യാടി ഭാഗങ്ങളിലുള്ള ആളുകൾ ബാംഗ്ലൂരിലുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയൊരു ശൃംഖല അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതിലെ ഒട്ടനവധി ആളുകളെ നമ്മൾ ഇതുവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം വ്യാപിച്ചാൽ മാത്രമാണ് കൃത്യമായിട്ട് ഇതെവിടെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്നും ഇതിൻ്റെ കൃത്യമായ വിതരണക്കാരാണ് എന്നുള്ളതും മനസ്സിലാവുള്ളൂ.
അല്ല സാറേ, ഇവൻ ഈ ബാർബർ ഷോപ്പ് നടത്തുന്നത്.
അയാൾ ബ്യൂട്ടി പാർലർ, ബാർബർ ഷോപ്പ് നടത്തുന്നതാണ്. 3ഓളം ഷോപ്പുകൾ കുറ്റ്യാടിയുള്ള പല ഭാഗത്തായിട്ട് ഉണ്ട്.